വിചിത്രമായ കാഴ്ചകൾ നിറഞ്ഞ സ്വപ്നഭൂമി, അതാണ് lalish. വടക്കൻ ഇറാഖിലെ സ്വയംഭരണ പ്രദേശമായ കുർദിസ്ഥാന്റെ തലസ്ഥാനമായ എർബിലിന് വടക്കുകിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഒരു കൊച്ചു പർവ്വത ഗ്രാമമാണ് lalish. ലോകമെമ്പാടും എഴുപത് ലക്ഷത്തിലധികം അനുയായികളുള്ള പുരാതന മതമായ യസീദിസത്തിന്റെ തറവാടാണ് ഈ നാട്. ഈ ഗ്രാമം മൊത്തത്തിൽ ഒരു ദേവാലയ സമുച്ചയമാണ്. മുസ്ലിങ്ങൾക്ക് മക്ക പോലെയും ക്രിസ്തുമതക്കാർക്ക് ജെറുസലേം പോലെയും പവിത്രമാണ് യസീദികൾക്ക് lalish. മതവിശ്വാസികൾക്ക് മാത്രമല്ല, ആർക്കു വേണമെങ്കിലും ഇവിടം സന്ദർശിക്കാം. ഏകദേശം നാലായിരം വർഷം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന പട്ടണത്തിൽ നിരവധി ആരാധനാലയങ്ങളുണ്ട്. വിശ്വാസത്തിന്റെ സ്ഥാപകനായി കണക്കാക്കപ്പെടുന്ന ഷെയ്ഖ് ആദി ഇബൻ മുസാഫിറിന്റെ ശവകുടീരമാണ് ഇതിൽ ഏറ്റവും പ്രധാനം. യസീദിസത്തിന്റെ കൃത്യമായ ഉത്ഭവം ഇന്നും തർക്കവിഷയമാണ്. എന്നിരുന്നാലും ഇത് ഏഴായിരം വർഷത്തിലേറെ പഴക്കമുള്ളതാണെന്ന് കരുതപ്പെടുന്നു. സെറോസ്ട്രീനിസം, സൂഫി മിസ്റ്ററിസം, ക്രിസ്തുമതം, യഹൂദമതം എന്നിവയുൾപ്പെടെയുള്ള മറ്റു വിശ്വാസങ്ങളുടെ പല ഘടകങ്ങളും മതത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രകൃതി മാതാവിനോടുള്ള ബഹുമാനവും ഇവരുടെ പ്രത്യേകതയാണ്. ഇവിടുത്തെ ആരാധനാലയങ്ങളുടെ വാതിൽക്കൽ ഒരു കറുത്ത പാമ്പിനെ കൊത്തിവച്ചിരിക്കുന്നത് കാണാം. വിഷമുള്ളതാണെങ്കിൽ പോലും പാമ്പിനെ യസീദികൾ കൊല്ലില്ല. നോഹയുടെ പേടകം അരാരത് പർവ്വതത്തിന്റെ കൊടുമുടിയിൽ വന്നപ്പോൾ ചോർച്ചയുണ്ടായെന്നും ഒരു പാമ്പ് ഇതിനുള്ളിലേക്ക് സ്വയം കയറി ദ്വാരമടച്ച് കപ്പലിലുണ്ടായിരുന്ന എല്ലാവരെയും രക്ഷിച്ചുവെന്നും ഇവർ വിശ്വസിക്കുന്നു. മക്കയിലേക്ക് പോകുന്ന മുസ്ലിങ്ങളെ പോലെ യസീദികളും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ലാലിഷിലേക്ക് തീർത്ഥാടനം നടത്താൻ ബാധ്യസ്ഥരാണ്. കുർദിസ്ഥാനിലോ ഇറാഖിലോ താമസിക്കുന്നവർ വർഷത്തിൽ ഒരിക്കലെങ്കിലും ഇവിടം സന്ദർശിക്കണം. തീർത്ഥാടകരായാലും സന്ദർശകരായാലും ഇവിടം സന്ദർശിക്കുമ്പോൾ എളിമയുള്ള വസ്ത്രധാരണമായിരിക്കണം. ചെരുപ്പുകൾ ഉപയോഗിക്കുവാൻ പാടില്ല. ആരാധനാലയങ്ങളുടെ തൂണുകൾക്കും മരങ്ങൾക്കും ചുറ്റും തൂങ്ങിക്കിടക്കുന്ന സിൽക്ക് സ്കാർഫുകളിൽ ഗിരക് കെട്ടുന്നതാണ് പ്രശസ്തമായ യസീദി പാരമ്പര്യം. ഉദ്ദിഷ്ടകാര്യം മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ കെട്ടുമിടാം. ഏഴ് മാലാഖമാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഏഴ് വ്യത്യസ്ത നിറമുള്ള സ്കാർഫുകളിൽ ഇങ്ങനെ കെട്ടുകളിടാം. മുന്നേ ഇങ്ങനെ കെട്ടിയിട്ട സ്കാർഫുകൾ ആരെങ്കിലും അഴിച്ചാൽ അത് കെട്ടിയിട്ട ആൾക്ക് അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു നൽകുമെന്ന് യസീദികൾ വിശ്വസിക്കുന്നു. വെറും ഇരുപത്തിയഞ്ച് നിവാസികൾ മാത്രമാണ് ഈ പട്ടണത്തിലുള്ളത്. ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട ഉപജീവനം കഴിക്കുന്നവരാണ് ഇവർ. ലാലിഷിൽ എത്തുന്ന ഓരോ യസീദിയും ഇവിടുത്തെ പവിത്രമായ മണ്ണ് കൈവശം വയ്ക്കുമെന്നാണ് വിശ്വാസം. യസീദികളുടെ ശവസംസ്കാര ചടങ്ങുകളുടെ പ്രധാന ഭാഗമാണ് ഈ മണ്ണ്. ഇത് വിശുദ്ധ ജലവുമായി കലർത്തി ചെറിയ ഉരുളകളാക്കുന്നു. മരണശേഷം വിശ്വാസികളുടെ വായിലും ചെവിയിലും കണ്ണിനു മുകളിലും ഈ ഉരുളകൾ വയ്ക്കും. മരിച്ചയാൾ പരലോകത്തെത്തുമ്പോൾ ചിലവാക്കാൻ എന്ന സങ്കല്പത്തിൽ ശവപ്പെട്ടിയിൽ നാണയങ്ങൾ വയ്ക്കുന്നതും ഇവരുടെ പതിവാണ്. യസീദികളുടെ താമസസ്ഥലമായിരുന്ന ഷേഖൻ പട്ടണത്തിന് മുകളിലാണ് lalish. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരം മീറ്റർ ഉയരത്തിലുള്ള ഈ പ്രദേശം പടിഞ്ഞാറ് ഹിസ്രത്ത്, തെക്ക് മിസാത്ത്, വടക്ക് അറഫാത്ത് എന്നിങ്ങനെ മൂന്ന് പർവ്വതങ്ങൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതി മനോഹരമായ പ്രദേശമാണ് ഇത്. യസീദി സ്ഥാപകനായ ഷെയ്ഖ് അദി ഇബ്നു മുസാഫിറിന്റെ ശവകുടീരമാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച. ഇതിനു താഴെയായി ഒരു ഗുഹയുണ്ട്. സംസം എന്നും കനിയാസ്പി എന്നും അറിയപ്പെടുന്ന രണ്ട് പുണ്യ നീരുറവുകളും പട്ടണത്തിലുണ്ട്. വെള്ളിയാഴ്ച യസീദികളുടെ പുണ്യദിനമാണ്. അന്നേ ദിവസം പ്രാർത്ഥിക്കുവാനും കൂട്ടുകൂടാനും ധാരാളം ആളുകൾ ലാലിഷിൽ ഒത്തുകൂടുന്നു. പുറമേ നിന്നെത്തുന്ന സഞ്ചാരികൾക്കും തീർത്ഥാടനത്തിനായി എത്തുന്നവർക്കും ഊഷ്മളമായ സ്വീകരണമാണ് ഈ സമയത്ത് ലഭിക്കാറുള്ളത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.